എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ദുഃഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന മൂർത്തിയാണ് ദുർഗ. അപ്പോൾ ഏത് ദുഃഖ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുന്ന മൂർത്തി, അങ്ങനെ ഒരു മൂർത്തി നമുക്കുണ്ട്. ആ ദുർഗയെ നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും അവയിൽ നിന്നും നമ്മെ ഏതെങ്കിലും വഴിയിൽ രക്ഷിച്ചു കൊണ്ടുപോകുമെന്നാണ് പറയുക. അപ്പോൾ ആപത്തിൽ നാം വല്ലാതെ ക്ലേശിക്കുന്ന സമയത്ത് അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് ആ ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നമുക്കൊരു വഴികാട്ടിയായി അമ്മ ഉണ്ടാകും എന്നർത്ഥം. ദുർഗാക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റിനും ധാരാളമുണ്ട്. ഓരോ നാട്ടിലും ഗ്രാമ ക്ഷേത്രങ്ങളായും അല്ലാതെ ഒരു വലിയ ദേശത്തിൻ്റെ ക്ഷേത്രങ്ങളായും എല്ലാം വളരെ പൗരാണിക കാലം മുതൽക്ക് തന്നെ ദുർഗാദേവിയുടെ ക്ഷേത്രങ്ങളുണ്ട്. 108 ദുർഗാലയങ്ങൾ എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെയുണ്ട്. ശക്തിയുടെ ഏറ്റവും വളരെ പ്രഭാവ കേന്ദ്രമായിരിക്കുന്ന പുണ്യസ്ഥാനങ്ങൾ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ ദർശനം നടത്തുകയും ആ സ്ഥലങ്ങളിലെല്ലാം പോയി തൊഴുത് ആ ദേവിയുടെ മഹാശക്തിയെ അറിയുവാൻ ശ്രമിക്കണം. ആ ദുഃഖങ്ങളകറ്റുന്ന ദുർഗാദേവിയെ പ്രാർത്ഥിക്കാൻ വ്യത്യസ്തമായ ധാരാളം പ്രാർത്ഥനാ വിധികളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനമായി ആചരിക്കുന്ന മന്ത്രമാണ് ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മഹാശക്തിയുള്ള മന്ത്രമാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന മന്ത്രം രാവിലെയും വൈകിട്ടുമൊക്കെ 108 പ്രാവശ്യം നമുക്ക് ജപിക്കാം. അപ്പോൾ നമുക്ക് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ വന്ന് ചേരുന്ന ദുരിതങ്ങളിൽ നിന്നെല്ലാം ദേവി നമ്മെ രക്ഷിക്കും. ചില ആൾക്കാരെ സംബന്ധിച്ച് എല്ലാവിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. പക്ഷേ എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്തോ വരാൻ പോകുന്നു എന്നുള്ള ഒരാശങ്ക, വിഷമം എപ്പോഴും മനസ്സിൽ കാണും. അങ്ങനെ നീറി നീറി നിൽക്കുന്ന ആ ഒരു ദുഃഖങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുൻജന്മാർജിതമായി കിടക്കുന്ന കർമ്മദോഷങ്ങളുടെ ഒരു പ്രതിഫലമായിരിക്കാം. അല്ലെങ്കിൽ ഈ ജന്മത്തെ തന്നെ നാം ഏതെങ്കിലും രീതിയിൽ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ശത്രുദോഷ, ശാപദോഷ, ദൃഷ്ടിദോഷാദി ദുരിതങ്ങളുടെ സൂചനയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ നീറി നീറി കിടക്കുന്ന ഒരു മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം ഒന്ന് മാറ്റി മനസ്സിനെ തണുപ്പിക്കാൻ, മനസ്സിനെ ശുദ്ധീകരിക്കാൻ സാക്ഷാൽ ആദിപരാശക്തിയായിരിക്കുന്ന ദേവിയെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന് ജപിക്കുക. അപ്പോൾ ഭദ്രകാളിയായും ദുർഗയായും ഒക്കെ ദേവിയെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവിക്ക് വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം സങ്കല്പങ്ങളുണ്ട്. ധനസമൃദ്ധിയുടെ മൂർത്തിയായിരിക്കുന്ന മഹാലക്ഷ്മിയായും വിദ്യയുടെ ദേവതയായിരിക്കുന്ന സാക്ഷാൽ സരസ്വതിയായും ശത്രുസംഹാരത്തിൻ്റെയും ശത്രുസ്തംഭനത്തിൻ്റെയും എല്ലാ മൂർത്തിയായിരിക്കുന്ന ഭദ്രകാളിയായും എല്ലാം ദേവിയെ നാം പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ദുഃഖദുരിതങ്ങളെ അകറ്റുന്ന ദുർഗയായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അടുപ്പത്തിൽ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹത്തിൽ ചേർന്ന് നിൽക്കാം.
പഴയ കാലത്തെ രീതിക്ക് ഒരല്പ സാമ്പത്തിക ശേഷിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ നിത്യേന ഭഗവതി സേവ നടത്താറുണ്ടായിരുന്നു. ഇല്ലങ്ങളിൽ അല്ലെങ്കിൽ തറവാടുകളിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെല്ലാം നിത്യേന ഭഗവതി സേവ നടത്തും. അപ്പം ഈ ദുഃഖമകറ്റുന്ന ആ സാക്ഷാൽ ദേവിയെ, ദുർഗാദേവിയെയാണ് പൂജിക്കുന്നത്. പഞ്ചദുർഗാമന്ത്രം എന്ന് പറയുന്ന വളരെ വിശിഷ്ടമായിരിക്കുന്ന മന്ത്രത്തെ കൊണ്ട് വിളക്കിൻ്റെ ഓരോ തിരികളും തെളിയിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുന്ന ഒരു വിശേഷ പൂജാ സമ്പ്രദായമാണ് ഭഗവതി സേവ. ഈശ്വരവിശ്വാസികളായ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ പദമാണ് ഭഗവതി സേവ. ആ ഭഗവതി സേവയിൽ ദേവിയെ പ്രാർത്ഥിക്കുകയും വ്യത്യസ്തമായിരിക്കുന്ന മന്ത്രങ്ങളെ കൊണ്ടൊക്കെ അർച്ചന നടത്തും. ദേവിക്ക് പുഷ്പാഞ്ജലി ചെയ്യും. സ്വയംവര മന്ത്രം കൊണ്ടും അശ്വാരൂഢ മന്ത്രം കൊണ്ടും വനദുർഗാ മന്ത്രം കൊണ്ടും ദുർഗാദേവിയുടെ മൂലമന്ത്രം കൊണ്ടും ഒക്കെ ദേവിക്ക് അർച്ചന നടത്തും. അതിലൂടെ ഒരു പരിധിവരെയുള്ള നമ്മുടെ നിത്യജീവിതത്തിലെ ദുരിതങ്ങൾക്കെല്ലാം ശമനം ഉണ്ടാവുമായിരുന്നു, ശമനമുണ്ട്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പഴയ കാലത്തെ ആൾക്കാരെല്ലാം ഒരുമാതിരിപ്പെട്ട തറവാടുകളിലെല്ലാം സാമ്പത്തിക ശേഷിയുള്ളിടത്തൊക്കെ നിത്യേന ഭഗവതി സേവ നടത്തുമായിരുന്നു. അതിന് സാധിക്കാത്ത ഒരാഴ്ചയിലൊരിക്കൽ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ അങ്ങനെ കണക്കാക്കി ചെയ്യും. അതും പറ്റാത്ത ആൾക്കാർ പൗർണമി ദിവസം, വെളുത്തവാവ് ദിവസം ദേവിക്ക് വേണ്ടി അർച്ചന നടത്തും. ഇതുമല്ലാതെ വാർഷികമായി നടത്തുന്ന സമ്പ്രദായവും ഉണ്ട്. കർക്കിടക മാസമൊക്കെ ദേവി ഉപാസനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായാണ് ആചാര്യന്മാർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ ആ കർക്കിടക മാസക്കാലത്ത് മുഴുവൻ ദിവസവും വിശേഷാൽ ദേവീ പൂജയും കാര്യങ്ങളും ചെയ്യും. എന്നിട്ട് കർക്കിടകത്തിൻ്റെ അവസാന ദിവസത്തെങ്കിൽ അത് കാലം കൂടുക എന്നുള്ള ഒരു സങ്കല്പത്തിൽ വിശേഷ ത്രികാല പൂജയായിട്ടൊക്കെ ചെയ്യും. ത്രികാലം എന്ന് പറഞ്ഞാൽ 3 കാലം, 3 നേരം. അപ്പോൾ രാവിലെ തുടങ്ങുന്ന ദേവീ പൂജ രാവിലെയും ഉച്ചയ്ക്കും കഴിഞ്ഞ് വൈകുന്നേരമാണ് സമാപിക്കുക. മണ്ഡലകാലത്ത് ഏതെങ്കിലും ഒരു ദിവസം ദേവീ പൂജ നടത്തുക, അങ്ങനെയും പഴയ കാലത്തെ സമ്പ്രദായത്തിൽ പതിവുണ്ട്. ഇതിലൂടെ എല്ലാം ഉദ്ദേശിക്കുന്നത് നമുക്കൊരു രക്ഷയായിട്ടാണ്, കവചമായിട്ടാണ് ദേവിയെ കാണുന്നതെന്നർത്ഥം. അപ്പം അമ്മയായിരിക്കുന്ന ആ സാക്ഷാൽ ആദിപരാശക്തി നമ്മോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ദേവിയുടെ കൈകൾ കൂടി നമ്മുടെ കൈകളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം, ഒരു സംരക്ഷണം. അതിനു വേണ്ടിയാണ് പഴയകാലം തൊട്ടേ ഈ തറവാടുകളിലെല്ലാം ഈ ഒരു ആചരണം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ദേവിക്ക് ധാരാളം വ്യത്യസ്തമായ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന നടത്താം. സൗന്ദര്യലഹരി, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം, ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പറയുന്ന ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന ലളിതാ സഹസ്രനാമം കൊണ്ട് ദേവിയെ ആരാധിക്കാം. ശ്രീചക്രരാജനിലയ ശ്രീമൽ ത്രിപുരസുന്ദരി, ദേവിക്ക് വ്യത്യസ്തമായ ധാരാളം സങ്കല്പങ്ങൾ പറയുന്നുണ്ട്. സാക്ഷാൽ ആദി പരാശക്തി പാർവതീ ദേവി ത്രിപുരസുന്ദരി എന്ന് പറയുന്ന രാജേശ്വരിയായിരിക്കുന്ന ആ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കാം. അല്ലാതെ ദുഃഖങ്ങളകറ്റുന്ന ദുർഗയായിട്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ ദുർഗയായിട്ട് പൂജ നടത്തുമ്പോഴും ദൈവമാഹാത്മ്യം കൊണ്ടും അതുപോലെ ലളിതാസഹസ്രനാമം കൊണ്ടും ഒക്കെ അർച്ചന ചെയ്യാറുണ്ട്.
പഞ്ചദുർഗാ മന്ത്രം ജാതവേദസേ സുനവാമ സോമമരാതീയതോ എന്ന് പറയുന്ന തൃഷ്ടുപ്പ് മന്ത്രം, പഞ്ചദുർഗാ മന്ത്രത്തിലെ തൃഷ്ടുപ്പ് മന്ത്രം. പഞ്ചദുർഗ എന്ന് പറഞ്ഞാൽ 5 മന്ത്രങ്ങളാണ്. വലിയ ദുർഗാ സൂക്തം എന്ന് പറഞ്ഞാൽ 5 മന്ത്രങ്ങളാണ്. ഇതുകൊണ്ടാണ് വിളക്കിൻ്റെ തിരികളൊക്കെ തെളിയിക്കുക. അതിൽ തൃഷ്ടുപ്പ് മന്ത്രം എന്ന് പറയുന്നതിന് ആഗ്നേയ മന്ത്രം എന്നും കൂടെ ഒരു പേരുണ്ട്. പഴയ കാലത്തെ നമ്മൾ ഈ പുരാണ കഥകൾ അല്ലെങ്കിൽ പുരാണ സംബന്ധമായിരിക്കുന്ന ഒരു എന്തൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ആഗ്നേയാസ്ത്രം എന്ന് പറയുന്ന ഒരു അസ്ത്രത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അതായത് ഇപ്പം നമ്മളൊരു പഴയ കാലത്തെ പുരാണ സംബന്ധമായിരിക്കുന്ന ഒരു കഥകളോ സീരിയലുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അമ്പെയ്യുന്ന സമയത്ത് തീ വരുന്ന ഒരു സമ്പ്രദായം, അതിനാണ് ആഗ്നേയാസ്ത്രം എന്ന് പറയുക. അതിന് ഉപയോഗിച്ചതും ഈ തൃഷ്ടുപ്പ് മന്ത്രമാണ് എന്നാണ് പറയുക. ആഗ്നേയാസ്ത്രത്തിന് ഉപയോഗിക്കുന്ന തൃഷ്ടുപ്പ് മന്ത്രമാണ്. ജാതവേദ അഗ്നി എന്നൊക്കെ അതിന് പറയും. അത്രയ്ക്ക് ഭയങ്കര ശക്തി കൂടിയ ജാതവേദ മന്ത്രം എന്നും അതിന് പറയാറുണ്ട്. അപ്പം ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ, അതിൻ്റെ ഒരു ഭാഗമായാണ് ഈ മന്ത്രത്തെ പറയുന്നത്. ആ ദുർഗാ സൂക്തത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ എന്നുള്ളതിലൂടെ അമ്മയായിരിക്കുന്ന ആ മഹാശക്തിയിലേക്ക് ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്നുള്ള ഒരു ശരണം പ്രാപിക്കലാണ്, ശരണാഗതി അടയലാണ്. ദ്വാദശാക്ഷരി മന്ത്രം എന്നും ഈ മന്ത്രത്തിന് പറയും. വിഷ്ണു ഭഗവാന് ദ്വാദശാക്ഷര മന്ത്രമുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ ദ്വാദശാക്ഷരി മന്ത്രം ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ, വളരെ ശക്തിയേറിയ മന്ത്രമാണ്. അമ്മേ ദേവി, ഞാൻ നിന്നിൽ അഭയം പ്രാപിക്കുന്നു, എന്നെ രക്ഷിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അങ്ങനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അർച്ചന നടത്തിയാൽ അതിലൂടെ എല്ലാ കാര്യങ്ങളും ദേവി നോക്കിക്കോളും. അത്രയ്ക്ക് ശക്തിയേറിയ മന്ത്രമാണ്. അപ്പോൾ ഈ മന്ത്രം കൊണ്ട് ഉപാസനയായിട്ട് ജപിക്കാം, അർച്ചനയായിട്ട് ചെയ്യാം. ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ മന്ത്രം കൊണ്ട് 12,000 പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞൊരു കർമ്മമൊക്കെ ചെയ്യാറുണ്ട്. അതായത് ദുർഗാ ക്ഷേത്രങ്ങളിൽ ലളിതാ സഹസ്രനാമം കൊണ്ടും മറ്റ് വിശിഷ്ട മന്ത്രങ്ങളെ കൊണ്ടും അർച്ചനയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈ ദ്വാദശാക്ഷരീ മന്ത്രം കൊണ്ട് എല്ലാ ദിവസവും 12,000 പ്രാവശ്യം ദേവിക്ക് വിശേഷ പുഷ്പങ്ങളെ കൊണ്ട് ക്ഷേത്രത്തിലെ പൂജാരിമാരെ, തന്ത്രി അല്ലെങ്കിൽ വിശിഷ്ട ആയിട്ടുള്ള അർച്ചകന്മാരെ ഇരുന്ന് അർച്ചന നടത്തും. കലശം പൂജിച്ച് ആ കലശത്തിൽ അർച്ചന ചെയ്ത് ആ കലശം ദേവിക്ക് അഭിഷേകം ചെയ്യും. അതും ആ ദേവിയുടെ ശക്തിയെ വളരെയധികം വർദ്ധിക്കുന്നതിന് ഗുണകരമാണ്. നമുക്ക് നിത്യോപാസനയ്ക്കും പ്രകാരമുള്ള മന്ത്രങ്ങൾ സ്വീകരിക്കാം, ജപിക്കാം. അതുകൂടാതെ വീട്ടിൽ പത്മവിട്ട് ദേവിയെ ഭഗവതി സേവയായി പൂജിച്ചുകൊണ്ട് ഈ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യാം. ശത്രുദോഷം മാറാനും ദൃഷ്ടിദോഷം മാറാനും ശാപദോഷ ദുരിതങ്ങൾ മാറാനും ഈ മന്ത്രങ്ങളും പ്രാർത്ഥനയും എല്ലാം നമ്മെ സഹായിക്കും. നമ്മളോട് നമ്മുടെ ഉയർച്ചയിൽ അസൂയയോടുകൂടി പല വിധേനയുള്ള ശത്രുക്കളായിരിക്കുന്ന വ്യക്തികൾ അസൂയ കൊണ്ട് നമ്മുടെ ഉയർച്ച ഒരു അവർക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ടൊക്കെ ഒരു അസൂയയോടുകൂടി പ്രാഗി പറയുക, അല്ലെങ്കിൽ ശപിച്ചു പറയുക, അല്ലെ കണ്ണ് വെച്ച് പറയുക, ആ അവൻ വലിയ സംഭവമാണല്ലോ എന്നൊക്കെയുള്ള രീതിക്ക് കണ്ണ് വെച്ച് ചില ആൾക്കാർ പറഞ്ഞാൽ പോലും നമുക്കത് വളരെ പെട്ടെന്ന് വിപരീതമായി ബാധിക്കാറുണ്ട്. അങ്ങനെയുള്ള ദൃഷ്ടിദോഷങ്ങളും ശത്രുദോഷങ്ങളിൽ നിന്നെല്ലാം അതിജീവിക്കാൻ ദേവിയുടെ കടാക്ഷം മാത്രം മതി. അപ്പം മനസ്സിരുത്തി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ദുർഗാദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ദ്വാദശാക്ഷരി മന്ത്രം അല്ലെങ്കിൽ സൗന്ദര്യലഹരി, ദേവി മാഹാത്മ്യം, ലളിതാദേവി അഷ്ടോത്തര ശതനാമാവലി, ലളിതാ സഹസ്രനാമം, ഈ മന്ത്രങ്ങളൊക്കെ കൊണ്ട് വീട്ടിൽ പത്മവിട്ട് ദേവിയെ പൂജിച്ച് അർച്ചന ചെയ്യുകയോ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഈ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന നടത്തുകയോ ചെയ്യാം. ഇതൊന്നുമല്ലാതെ നമുക്ക് സ്വയം തെറ്റുകൂടാതെ ചിട്ടയായി ഈ മന്ത്രങ്ങൾ ഉപാസിക്കുകയും ചെയ്യാം. ഇതിലൂടെ നമ്മുടെ എല്ലാവരുടെയും ദുഃഖദുരിതങ്ങൾ ഒരു പരിധിവരെയും മാറട്ടെ. നാം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ന്യായമായ ഒരു ഗുണം ഉണ്ടാവട്ടെ. നമുക്ക് ജീവിതം കുറച്ചുകൂടെ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം നന്ദി, നമസ്കാരം.